ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പാലക്കാട് വരെ ഒന്ന് പോവാണ് മക്കളെ. എന്തിനാന്ന് വെച്ചാൽ നാളെ ഹസ്ബൻഡിന്റെ മാരേജ് ആണ്. അപ്പൊ ഇന്ന് തന്നെ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓൽക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് ഹസ്ബൻഡിന്റെയും ഹസ്ബൻഡിന്റെയും ബർത്ത്ഡേ ആണ്. അതെ, വാലന്റൈൻസ് ഡേന്റെ അന്നാണ് ഗൈസ് ഒരു രണ്ടാളും ജനിച്ചത്. അപ്പോൾ ഓരൊക്കെ വിളിക്കുന്നുണ്ട് തലേന്ന് തന്നെ വരണം, എന്തായാലും തലേന്ന് വാന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പയും ഉമ്മയൊക്കെ. പക്ഷെ നമ്മൾ വരൂല, നാളെ വരാന്ന് പറഞ്ഞിട്ട് നമ്മള് പറ്റിച്ച് വെച്ചിരിക്കുക സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. സർപ്രൈസ് ആവോ ഇല്ലേന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ മണ്ണാർക്കാടുക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറുണ്ട്. നമ്മൾ ബൈക്കിലാണ്, ഞാനും കുഞ്ഞാണ് ഗൈസ് പോണത്. അപ്പൊ നമുക്ക് എന്തായാലും പോയോക്കാം, പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണുക. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ അത് പാടില്ല മക്കളെ, അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ നിങ്ങൾ വീഡിയോ. ഓക്കെ, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് എന്തായാലും പോയോക്കാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ മണ്ണാർക്കാട് എത്തി. മണ്ണാർക്കാട് എത്തിയിട്ട് ഞങ്ങൾ എവിടെ വന്നിരിക്കുന്നത് വെച്ചാല് പൽമാസയിലാണ്. സുഖല്ലേ? ഞങ്ങള് എടക്കര, മലപ്പുറം. ഇവിടെ ഒരു കല്യാണം ഉണ്ടായിന് വന്നതാ. പൽമാസ ഏതാന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളെ പുള്ളോത്തി ടീമിന്റെ ഓൺ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് അടിപൊളിയാന്ന് കേട്ടു, അപ്പോൾ അത് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അമലേട്ടൻ ഉണ്ട് പുറത്ത്, പിന്നെ റിസപ്ഷനിൽ അമലേട്ടനെ കണ്ട് സംസാരിച്ചു. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഗായ്സ്, വാലന്റൈൻസ് ഡേക്ക് എല്ലാ ഹസ്ബൻഡ്സും ഒന്നുകിൽ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ ആയിരിക്കും കൊടുക്കുക. എൻ്റെ ഹസ്ബൻഡ് ചോക്ലേറ്റിന് പകരം ഷുഗർ കട്ട് എന്ന് പറഞ്ഞിട്ട് ഫ്രൈഡ് റൈസ് ആണ് വാങ്ങി തന്നത്. ഞാൻ ഓർഡർ ചെയ്തത് ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ സിക്സ്റ്റി ഫൈവും ആണ്. ഓന് ചിക്കൻ ബിരിയാണി. അപ്പോൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇവിടെ നല്ല ഫുഡിനെ പറ്റി നല്ല അഭിപ്രായമാണ് ഗായ്സ്. ഇവിടുന്ന് കുറെ കുട്ടിപ്പട്ടാളങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓലെ അഭിപ്രായം നമുക്ക് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് ഇത് ഫുഡ്? നമ്മൾ പൽമാസയിലുള്ളത് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, അറിയാം. പുള്ളോത്തി ടീമിന്റെ ഓൺ റെസ്റ്റോറന്റ് ആണ്. അപ്പൊ ഫുഡ് അടിപൊളിയായിരുന്നു ഗൈസ്. ബാ, ഇതിലേതാടാ? ഇതാണോ മേലത്തേണോ?
എവിടെ നോക്കട്ടെ? അല്ല, പിന്നെ അതാ നല്ലത്.
എന്നാ ഇയ്യന്നെ അടിച്ചു കൊടുത്താ. ഗൈസ്, ഞമ്മക്ക് കൊറേ കുട്ടിപ്പട്ടാളം കുട്ടി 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 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഓലിവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പൊ നമുക്ക് ഇന്ന് വ്ളോഗിൽ വരെ എല്ലാരും കാണാം. അപ്പൊ എല്ലാരും ഹായ് പറ. എടുത്തോ എടുത്തെടുത്തോ, തള്ളി നിൽക്കുന്നു. അങ്ങനെ ഗൈസ് ഞങ്ങൾ റൂം എടുത്തു. ഇനി ഒരു മൂന്നേകാലൊക്കെ ആകുമ്പോ നമുക്കൊരു കേക്കൊക്കെ വാങ്ങി ഹസ്നന്റെ വീട്ടിലോട്ട് പോവാം. സ്ട്രോബെറിയാ? അത് വാങ്ങാ, അത് ടേസ്റ്റ് ഉണ്ടാവൂലേ? എന്നാ അതെടുത്തോ, സ്ട്രോബെറി എടുത്തോ. അപ്പൊ എഴുതാനുണ്ടേ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ഹസ്ന ആൻഡ് ഹഫ്ന എന്ന് എഴുതണം.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഹസ്നൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ഞങ്ങൾ കയറി ചെന്നിട്ടില്ല. അവിടെ ഓളുണ്ടോന്ന് അറിയില്ല. സർപ്രൈസ് ആയിട്ട് കയറി ചെല്ലാൻ പോവാ. കേക്കൊക്കെ വാങ്ങിക്കണ് ഞങ്ങൾ. എന്തായാലും ഓളവിടേക്ക് പോയി നോക്കാം നമുക്ക്. ഇതിൻ്റെ ശരിക്കുള്ള നമ്പറാടാ, മറ്റേത് ഐഫോണത്തെ നമ്പറാ. ശരി, എന്നിട്ട് ഗോൾഡൊക്കെ എടുത്തോ? ആ, ഗോൾഡൊക്കെ എടുത്തോ? ഞങ്ങൾ ടൗണിക്ക് വന്നതാ. ആയിക്കോട്ടെ, ശരി. അസ്സലാമലൈക്കും
നിങ്ങൾ എന്താ പറയാതെ ഒന്ന്?
ഉമ്മ, അസ്സലാമലൈക്കും. സർപ്രൈസ് ആയിട്ട് വന്നതാണ്. എന്നാ ബാക്കി ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഞാൻ എടുക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ് ചുന്ദരി കുട്ടി. ഓളെനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ വീ പിന്നെ എന്താണ് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അപ്പോൾ കാണാം. ഓക്കെ, എനിക്ക് എന്താ കല്യാണത്തിനെ പറ്റി ആദ്യത്തെ കല്യാണം ആയതുകൊണ്ട് പറയാനുള്ളത്?
ഒന്നും പറയല്ല, നല്ല ടെൻഷനുണ്ട്.
ടെൻഷൻ അടിക്കാണ്ടടി, എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഓക്കെ ഗൈസ്,
ഡ്രസ്സുമ്മ പിടിച്ചേ, രണ്ട് കൈ കൊണ്ട് ഡ്രസ്സുമ്മ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കറങ്ങൂലേ.
അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഹഫ്ന, എൻ്റെ എല്ലാം എല്ലാമായി. എനിക്കെൻ്റെ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എൻ്റെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ എൻ്റെ ഹഫ്നയാണിത്.
അതെ.
അപ്പം ഇന്ന് ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വന്നതാണ് ഓളടുത്തേക്ക്. പിന്നെ എന്താ പറയണതെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയണില്ല. ഒക്കെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ ഇനി ഇന്നും നാളെയായിട്ട് കാണാം. ഓക്കെ, അപ്പം എനിക്കെന്താ പറയാനുള്ളത്? എനിക്കൊന്നും പറയാനില്ലേ?
താത്താനെ കണ്ടപ്പോ നല്ല സന്തോഷം. പിന്നെന്താ, എനിക്കൊന്നും പറയാൻ കിട്ടണില്ല.
ഓക്ക് ഓള് കുറച്ച് ഒന്നാമത് ഇന്ന പോലെ ഇന്ന പോലെയല്ല, ഓള് കുറച്ച് ഇൻവ ഇൻവെർട്ടറാണ്. പിന്നെ ഓക്ക് ഭയങ്കര കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഓൾക്ക് ഇപ്പോഴും മാറിയിട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഓക്ക് എന്താ പറയണ്ടേന്ന് അറിയണില്ല. എനിക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നണേ?
നല്ല സന്തോഷം.
സർപ്രൈസ് ആയിട്ട് എനിക്കറിയില്ല എന്താണ് പ്രകടിപ്പിക്കേണ്ടതെന്ന്. കാരണം അത്രയ്ക്ക് ഞാനും ഹാപ്പിയാണ്, ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഓളെ കാണുമ്പോൾ. സത്യത്തിൽ ഓള് സർപ്രൈസ്ഡ് ആവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ സർപ്രൈസ്ഡ് ആയി. ആ വീഡിയോ കറക്റ്റ് കിട്ടിയിരുന്നെന്ന് വിചാരിക്കണേ. അപ്പോൾ നാളെ ഇന്ന് ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാണ് ഗൈസ്.
അതെ.
ഗായ്സ്, ഇതൊക്കെ എനിക്കുള്ളതൊക്കെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ്. ഇവരൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നാ പറയണത്. എല്ലാവരും ഞാൻ ഇവിടെ വന്നിട്ടാണ് പരിചയപ്പെട്ടത്. അപ്പൊ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണലുണ്ടോ?
ഉം, എന്തായാലും കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെ വീഡിയോസ് നിങ്ങളെ ഇതൊക്കെ നാളെ വരും.
ഉം.
അപ്പൊ എല്ലാരും കാത്തിരിക്കുക. ഓക്കെ
ഞാൻ നിങ്ങളെ കണ്ടപ്പോ ഭയങ്കര എക്സൈറ്റഡ് ആയി, ആകെ സന്തോഷിച്ചു.
ആണോ? ഓലിന്നെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയെന്നാണ് ഗൈസ് പറയണത്. അപ്പോൾ പിന്നെ ലൈവൊക്കെ കാണലുണ്ടോ നിങ്ങള്?
ലൈവ്.
ലൈവ് ആ അപ്പോൾ ലൈവ് കാണണം നിങ്ങള്. ഓക്കെ, നിങ്ങളെ ഫാമിലിനെ കൊണ്ട് എല്ലാവരും കൊണ്ട് നമ്മളെ പിന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക.
പിന്നെന്താ, ഉറപ്പായും കാണിക്കും.
ഏ ഓക്കെ, എനിക്ക് പുതിയൊരു യൂട്യൂബ് ഫാമിലീനെയാണ്, യൂട്യൂബ് ഫാമിലി അല്ല, സ്വന്തമായിട്ടൊരു ഫാമിലീനെയാണ് ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയത്. ഇവരൊക്കെ ഇവരൊക്കെ എനിക്ക് അത്രക്ക് അത്രക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ചോറൊക്കെ തിന്ന് പരിപാടികളൊക്കെ
ആ, പാട്ട് പാടും. ഞങ്ങൾ ഡാൻസ് ഒക്കെ ഉണ്ട്.
പാട്ട് പാടും.
അത് പാട്ട് വേണം.
ആ, പാട്ട് വേണം.
പാട്ട് വേണം.
നിങ്ങളൊക്കെ അല്ലേ ഡാൻസും പാടി?
അതില് ഡാൻസും അതില് ഡാൻസ്.
അന്റെ വക ഒരു ഡാൻസ് ഉണ്ടാവും. ഇത് വേണോ? മൈക്ക് വേണോ?
നോയ്സ് ഇല്ലല്ലോ.
ഇതൊക്കെ നമ്മളെ ഹസ്ബൻഡിന്റെ കുട്ടിപ്പട്ടാളങ്ങളാണ്, എല്ലാരും ഉണ്ട്. കല്യാണ തലേന്നാണ്, കല്യാണ തലേന്ന്. നാളെയാണ് ശരിക്കും പരിപാടികൾ. അപ്പൊ ഇന്ന് രാത്രി ഉണ്ടാവും. അപ്പോ
നിങ്ങളെ പേരൊക്കെന്താ? എന്റെ പേരെന്താ? എന്റെ ഇയ്യോ. ആ, എന്റെ പറഞ്ഞോ. ഏ, ഇസ മുഹമ്മദ്. ആ, ഇയ്യോ. പറയ്, പേര് പറയ എല്ലാരും. ആ, ഫൈസി. അന്റെ? റിൻഹ. ഇയ്യോ? ഫൈഹ. ഇയ്യോ? ധന. ആ.
അയ്യാണില്ലേ ധന? ആ, അപ്പോ ഇവ ഇവരൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് പരിചയപ്പെടുകയാണ് ഗൈസ്. എനിക്ക് സത്യത്തിൽ നല്ല വരുമ്പോൾ നല്ല ടെൻഷനും ചടപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് ഇവരൊക്കെ പരിചയമായോ, എനിക്ക് ഇവരോടൊക്കെ മിണ്ടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. പക്ഷെ എല്ലാവരും ഭയങ്കര കൂട്ടാണ്, ആർക്കും ഒരു പരിചയക്കുറവൊന്നുമില്ല, ആദ്യമായിട്ട് കാണുന്നതൊന്നുമില്ല. ഞാനും ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ് നാളെ ഹസ്ബൻഡിന്റെ കല്യാണത്തിൽ. ഈ വ്ലോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ ഇനി അടുത്ത ഭാഗം അടുത്ത വ്ലോഗിൽ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാം എല്ലാവരും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.